എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. മൂന്നാമതും രാജ്യത്തെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി നാളെ ഞായറാഴ്ച വൈകുന്നേരം ആറു മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ഈ ഒരു സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് കൊണ്ടുവന്നിട്ടുള്ള പി എം കിസാൻ സമ്മാൻ നിധിയുടെ പുതിയ മന്ത്രിസഭയുടെ ആദ്യ ഗഡു, അതായത് നിലവിൽ പി എം കിസാന്റെ പതിനേഴാം ഗഡുവിന്റെ വിതരണം നടക്കാൻ വേണ്ടി പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ നാല് മാസത്തെ കാലയളവിലെ പണമാണ് ഇനി ലഭിക്കേണ്ടത്. രണ്ടായിരം രൂപ തന്നെയാണ് ഇത്തവണയും വിതരണം ചെയ്യുന്നത്. അത് ഒരു വർദ്ധിപ്പിച്ച തുകയല്ല വിതരണം ചെയ്യുന്നത്. പക്ഷേ മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് നാലായിരം രൂപ വരെ കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടക്കുന്നുണ്ട്. ഇ കെ വൈ സി ചെയ്യാത്ത ആളുകൾക്ക്, ഇ കെ വൈ സി ചെയ്യാത്തത് മൂലം ഇത് മുടങ്ങിയിട്ടുള്ള ആളുകൾക്കാണ് അത്തരമൊരു അവസരമുള്ളത്. ജൂൺ പതിനഞ്ചിനുള്ളിൽ ഇക്കാര്യം ചെയ്യുകയാണ് എങ്കിൽ അടുത്ത ഗഡു അവർക്ക് ലഭിക്കും. അതോടൊപ്പം മുടങ്ങിയിട്ടുള്ള കഴിഞ്ഞ ഗഡു കൂടി അവർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക, പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം തന്നെയാകും പ്രധാനമന്ത്രി മൂന്നാമതും അധികാരത്തിലേറ്റാൽ വിതരണം ചെയ്യുന്ന ആദ്യ സഹായം. ഇതിൽ അംഗങ്ങളായിട്ടുള്ള രാജ്യമെമ്പാടുമുള്ള കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫറിലൂടെ ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് ഇത് നിർവഹിക്കുന്ന ഇത് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടായിരം രൂപ കൂടി നമുക്ക് വരാൻ പോവുകയാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അറിയിക്കാനുള്ളത്. ഈ ജൂൺ മാസത്തിൽ തന്നെ അതിൻ്റെ ഒരു വിതരണം ഉണ്ടായേക്കും എന്നാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ഓൺലൈൻ ദേശീയ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ അത്തരത്തിലുള്ള വാർത്തകൾ ഇതിനകം തന്നെ വന്നു കഴിഞ്ഞു. എന്തായാലും ഈ മാസം ലഭിച്ചിട്ടില്ലെങ്കിൽ അടുത്ത മാസം എന്തായാലും ലഭിക്കും. May, April, May, June, July മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. ജൂലൈ മാസത്തിന്റെ അപ്പുറത്തേക്ക് ഇത് പോവില്ല. മാത്രമല്ല, ജൂലൈയിൽ ഇനി ബജറ്റ് നടക്കാൻ വേണ്ടി പോവുകയാണ്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിൽ ഇതിന്റെ ഒരു വർധനവും ഉണ്ടാകും എന്നാണ് വരുന്ന വിവരങ്ങൾ. രണ്ട് രീതിയിലാകും അതിന്റെ ഒരു വർധനവുണ്ടാകുക. ഒന്ന്, പി എം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന പുരുഷ ഗുണഭോക്താക്കൾക്ക് ഒൻപതിനായിരം രൂപ ആവുകയും സ്ത്രീ ഗുണഭോക്താക്കൾക്ക് പന്ത്രണ്ടായിരം രൂപ ആവുകയും ചെയ്യും. അതായത് സ്ത്രീകൾക്ക് ഇപ്പോൾ ലഭിക്കുന്നതിൽ ഇരട്ടി തുക ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിവരങ്ങൾ. അതേസമയം പുരുഷ ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തിന് പകരം മൂവായിരം രൂപയാകും. സ്ത്രീകൾക്ക് അത് നാലായിരം രൂപ വരെ ആകും. അല്ലെങ്കിൽ ഗഡുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കും എന്നാണ് വിവരങ്ങൾ. ആയിരം രൂപയോ അഞ്ഞൂറ് രൂപയോ വർദ്ധിപ്പിക്കും. എല്ലാവർക്കും ഒരേപോലെ ആയിരം രൂപയോ അഞ്ഞൂറ് രൂപയോ വർദ്ധിപ്പിക്കും എന്ന റിപ്പോർട്ടും ഉണ്ട്. എങ്ങനെയാണ് വർദ്ധിപ്പിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് ബജറ്റ് വരെ കാണാം. നേരത്തെ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് ഇത് വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അതിൻ്റെ ഒരു വർധനവ് ഉണ്ടായില്ല. അത് സർക്കാരിന് തിരിച്ചടിയായിട്ടുണ്ട് എന്നും നമ്മൾ കരുതുന്നു. കാരണം കർഷക സമരം കൊടുമ്പിരി കൊണ്ടതിന് ശേഷം പിന്നീട് വന്ന ലോക്സഭാ ഇലക്ഷന് ബി ജെ പിക്ക് വലിയ സീറ്റ് നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അത് മറികടക്കാൻ വേണ്ടിയിട്ട് ഇനി അങ്ങോട്ട് ക്ഷേമ പദ്ധതികൾ കൃത്യമായിട്ട് അല്ലെങ്കിൽ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ബൈ.